അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നോടിയായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്ന നിലയിൽ കേരളത്തെ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ആ വികസന വിപ്ലവത്തിൻ്റെ വഴിയിലേക്ക് കേരളത്തെയും കൊണ്ടുവരിക, ആ വികസന വിപ്ലവത്തിൻ്റെ പ്രയോജനം കേരളത്തിലെ ഗ്രാമങ്ങളിലും കേരളത്തിൽ ജീവിക്കുന്ന സാധാരണ ആളുകളുടെ വീട്ടുമുറ്റത്തും ആ വികസനത്തിൻ്റെ വെളിച്ചം, അതിൻ്റെ തെളിച്ചം അത് എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേരളത്തിൽ ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ടിവിടെ ഈ പോരാട്ടത്തിൽ രണ്ടാം ഘട്ടം, ആദ്യത്തെ ഘട്ടം നേരത്തെ ഇവിടെ ചെയ്തു കഴിഞ്ഞു. ശ്രീ ശ്രീകാന്ത് ജി ഇതിന് മേഖലാടിസ്ഥാനത്തിൽ വേണ്ട രീതിയിൽ ഇവിടെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുപോലെ രഘുനാഥ് ജിയുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആളുകളും വളരെ നേതൃതലത്തിൽ നമ്മുടെ വളരെ ശക്തമായിട്ട് ഈ ടീമിന്, അതുപോലെ നമ്മുടെ അനീഷ് അനീഷ് മുത്തു എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു മുത്തു തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ടീം. അതുപോലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, നിങ്ങളങ്ങോട്ട് നോക്കിയാൽ കാണാം, ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥികളുടെ ഒരു വലിയ നിരയുണ്ട്. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഇങ്ങനെ തേരോടിക്കുന്ന കൃഷ്ണനും തേര് അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു യുദ്ധം. ഞാൻ പണ്ടേ പറയാറുണ്ട്, രാമമന്ത്രവും കൃഷ്ണതന്ത്രവും കൂടി ചേർന്നിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൻ്റെ ടെക്നോളജി ഞങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. രാമമന്ത്രവും കൃഷ്ണതന്ത്രവും ഇത് രണ്ടും കൂടി യോജിക്കുന്ന ആ ടെക്നോളജി അതിൻ്റെ പൂർണ്ണ അർത്ഥ അർത്ഥത്തെ പ്രയോഗിക്കുമ്പോൾ ഇവിടെ വൻ വിജയത്തോടുകൂടി എൻ ഡി എ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് വരാൻ വേണ്ടി പോവുകയാണ്. ആ പോരാട്ടത്തിൽ അതിൻ്റെ സ്ഥാനാർത്ഥികളെ അതിൻ്റെ ലിസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അത് നമ്മുടെ ജില്ലാ അധ്യക്ഷൻ ഇവിടെ പ്രഖ്യാപിക്കും. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുടെ നല്ല ഒരു പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ കേരളത്തിൽ ഞങ്ങളെ വേട്ടയാടാൻ കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളും നല്ലവണ്ണം വേട്ടയാടുന്ന ഒരു സുഹൃത്തുക്കളാണ് നിങ്ങൾ. നിങ്ങൾ വേട്ടയാടുന്നത് കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഒരു വേട്ടയാടലും നിങ്ങളുടെ വിമർശനങ്ങളും നിങ്ങളുടെ ഇതൊക്കെ ഉണ്ടാകുമ്പോഴേ ഞങ്ങൾക്കും കൂടി എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിതിരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കും. അത് മാധ്യമം എന്ന് മാധ്യമങ്ങളുടെ പ്രവർത്തനം എന്നുള്ളത് അത് വളരെ നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണാണ് മാധ്യമങ്ങൾ. ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്കിടയിൽ ഞങ്ങളിപ്പോൾ സ്ഥാനാർത്ഥികളുടെ U D F L D F ആയിട്ട് മത്സരിക്കുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾക്കിടയിൽ നടക്കുന്ന മത്സരത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് വരാനുള്ള ബുദ്ധിമുട്ടിനിടയിലാണ് നിങ്ങൾ ഞങ്ങളെ കൂടി വേട്ടയാടുന്നത്, അല്ലേ ശ്രീകാന്ത്? അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഹൃദയം നിറഞ്ഞ സ്വീകരണം, നിങ്ങളുടെ പിന്നെ ഒരു സഹായം, ഒരു പിന്തുണ, വല്ല പ്രയാ തെറ്റുകളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനുള്ള നിങ്ങളുടെ അധികാരം നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. അതിലൊന്നും ഞങ്ങൾക്ക് പ്രയാസമില്ല. ഞങ്ങളതിനെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ആ ഒരു പിന്നെ പോസിറ്റീവായിട്ടുള്ളൊരു ഭാവാത്മകമായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടേതായിട്ടുള്ള ഒരു കരുത്തുറ്റ ഒരു നേതൃനിര, രണ്ടാം ഘട്ടം ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ആ ലിസ്റ്റിലെ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥികളുടെ ഒരു പോരാളികളുടെ, ആ സ്ഥാനാർത്ഥികൾ തന്നെ പോരാളികളാണ്, ആ പോരാളികളുടെ ഒരു നിര ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എല്ലാവർക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു ആശീർവാദം കൂടി മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥി പട്ടിക അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി നമ്മുടെ വിനോദ മാസ്റ്ററെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. പിന്നെ മാധ്യമ പ്രവർത്തകന്മാർക്ക് എന്തെങ്കിലും ചോദിക്കാനെങ്കിൽ പിന്നീടാവാം കേട്ടോ, അതല്ലേ നല്ലത്? അതാ നല്ലത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ജോലി പൂർത്തിയായി. പിന്നെ സമാധാനത്തോടു കൂടി നിങ്ങളെ നേരിടാനുള്ള ശക്തി ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആസ ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വികസിത കണ്ണൂർ എന്നുള്ളതാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ചത് ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്നാണ് കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിച്ചത്. എത്രയോ കാലമായി ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ ജില്ലാ പഞ്ചായത്തിലുള്ള ഭരണം എല്ലാ തലത്തിലും ദയനീയമായ പരാജയമായിരുന്നു. നാടിൻ്റെ വികസനം യാഥാർത്ഥ്യമാക്കുന്നതിൽ ഈ രണ്ട് മുന്നണികളും വികസന വിരുദ്ധമായ സമീപനമാണ് സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പലതും, ഗ്രാമങ്ങളിൽ കിട്ടേണ്ട പദ്ധതികൾ പലതും അട്ടിമറിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഏറ്റവും ദാരുണമായൊരു സംഭവം നമുക്ക് ഓർമ്മയുണ്ടാകും. കഴിഞ്ഞ ജില്ല ഈ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് കാലത്ത് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ മരണം. ആ മരണത്തിന് ഉത്തരവാദി എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്, മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയത്, നിരവധി ജനകീയ പ്രക്ഷോഭങ്ങൾക്കിടയാക്കിയത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവർ നടത്തിയ ചില പ്രയോഗങ്ങളാണ്. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിന് ഉത്തരവാദി ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി മാറി എന്ന് പറഞ്ഞാൽ എത്രമാത്രം ദയനീയമാണ് നമ്മുടെ ജനപ്രതിനിധികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഏതായാലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ ജനഹൃദയങ്ങളിലെത്തിക്കാൻ, ഗ്രാമങ്ങളിലെത്തിക്കാൻ, നമ്മുടെ നഗരങ്ങളിലെത്തിക്കാൻ എല്ലാ തലത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്നാണ് ബി ജെ പി പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എന്നാൽ ഇവിടെ നടത്തുന്ന പ്രവ പത്രസമ്മേളനങ്ങളൊക്കെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരും വലതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരും പ്രഖ്യാപിക്കുന്നത് പരസ്പരം പഴിചാരുക എന്നുള്ളത് മാത്രമാണ്. കെ കെ രാഗേഷ് കോൺഗ്രസിൻ്റെ ഭരണത്തെ പഴിചാരുന്നു, കോൺഗ്രസിൻ്റെ ആളുകൾ കെ കെ രാഗേഷിൻ്റെ പാർട്ടിയെയും ഭരണത്തെയും പഴിചാരുന്നു. ഇങ്ങനെ പരസ്പരം പഴിചാരിക്കൊണ്ട് നാടിൻ്റെ വികസനത്തിൽ നിന്ന് ഒളിച്ചോടുന്ന, ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് ഈ രണ്ട് മുന്നണികളും സ്വീകരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കണ്ണൂർ ജില്ലയുടെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി, ജനക്ഷേമ പദ്ധതികൾ എല്ലാ തലങ്ങളിലും നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി ഇവിടെ നടപ്പിലാക്കാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വികസിത കണ്ണൂർ എന്ന ആശയം ജനങ്ങളുടെ മുമ്പാകെ ബി ജെ പി മുമ്പോട്ട് വെക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലൊക്കെ സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിട്ടുള്ളത്. പുതിയ ആളുകൾ നിരവധി ആളുകളുണ്ട്. അതുപോലെ നാടിൻ്റെ സ്പന്ദനമറിയുന്ന നിരവധി ആളുകളുണ്ട്. ജനകീയരായിട്ടുള്ള നേതാക്കന്മാരൊക്കെയുണ്ട്. അവരെയാണ് മുൻനിർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. കണ്ണൂർ നോർത്ത് ജില്ലയിൽ പാർട്ടിയുടെ സംഘടനാപരമായ ദൃഷ്ടിയിൽ രണ്ട് ഭാഗമാണ്, രണ്ട് ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ നോർത്ത് ജില്ലയിൽ പതിമൂന്ന് ജില്ലാ ഡിവിഷൻ ആണ് നമുക്കുള്ളത്. അതിൽ പന്ത്രണ്ട് ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Karivellur Vijayalakshmi teacher, Mathamangalam Rama Sanilkumar, Naduvil M P Joy, Mayyil K Sajesh, Kolachery Rahul Rajeevan, Azhikode C K Suresh Varma, Kalliasseri Sumesh Surendran, Mattool A V Sanilkumar, Cherukunnu colonel Savithriyamma Kesavan retired, Kurumathur Rameshan Chengoni, Pariyaram Gangadharan Kaleeswaram, Kunhimangalam Shahana Mukesh. ഇത്രയും ആളുകളെയാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പയ്യാവൂർ ജില്ലാ ഡിവിഷൻ അത് പിന്നീട് പ്രഖ്യാപിക്കുന്നതാണ്.
ഷഹന മുകേഷ്, അവർ ചെറുകഥാകൃത്താണ്. ചീമേനിയിലാണ് അവർ ഒരു ഫാം, പശുക്കളുടെയൊക്കെ ഫാം നടത്തി ഒരു കാർഷിക മേഖലയിൽ ഒരു വലിയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പക്ഷേ പയ്യന്നൂർ അവർ ആണ് അവരുടെ സ്ഥിരതാമസം. കുഞ്ഞിമംഗലം പഞ്ചായത്തിലാണ്. നേരത്തെ മഹിളാ ഐക്യവേദിയുടെയൊക്കെ ജില്ലാ ട്രഷററായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിൽ കണ്ണൂർ ജില്ലയിൽ നടന്ന പ്രവർത്തനങ്ങളിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ്. സാമൂഹിക പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നവരാണ് ഷഹന മുകേഷ്. ഗംഗാധരൻ കാളീശ്വരം പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. നേരത്തെ ജില്ലയുടെ സെൽ കോർഡിനേറ്ററായിരുന്നു. രമേശൻ ചെങ്ങോനി നിലവിൽ ഇപ്പോഴ് പാർട്ടിയുടെ ജില്ലാ സെൽ കോർഡിനേറ്ററാണ്. കേണൽ സാവിത്രിയമ്മ കേശവൻ മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. മയ്യിൽ സ്വദേശിയാണ്. എ വി സനിൽകുമാർ നേരത്തെ കോൺഗ്രസിൻ്റെ പഴയങ്ങാടി ഭാഗത്തുള്ള നേതാവായിരുന്നു. കോൺഗ്രസിൻ്റെ മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആയിരുന്നു. പാർട്ടിയുടെ ഇപ്പോൾ പാർട്ടിയിൽ ബി ജെ പിയിൽ ജില്ലാ ഉപാധ്യക്ഷനാണ്. സുമേഷ് സുരേന്ദ്രൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എ ഡി എമ്മിൻ്റെ കൊലപാതകത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആൾ പ്രതിനിധാനം ചെയ്ത കല്യാശ്ശേരി മണ്ഡലം, ആ കല്യാശ്ശേരി മണ്ഡലത്തിൽ ബി ജെ പിയുടെ രഥം തെളിയിക്കുന്നത് സുമേഷ് സുരേന്ദ്രനാണ്. സി കെ സുരേഷ് വർമ്മ ജനകീയനായ നേതാവ്, എല്ലാവരും ജനകീയരും ഒക്കെ ആയിട്ടുള്ള നേതാവാണ്. നമുക്കറിയാം, ചിറക്കൽ മേഖലകളിൽ ആധ്യാത്മിക രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ നേതൃപരമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. രാഹുൽ രാജീവൻ, അദ്ദേഹം ചിറക്കൽ മണ്ഡലം പാർട്ടിയുടെ അധ്യക്ഷനാണ്. കെ സജേഷ് നേരത്തെ എസ് ടി മോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. എം ബി ജോയ്, അദ്ദേഹം നേരത്തെ മറ്റൊരു പാർട്ടിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ദീർഘകാലം സോഷ്യലിസ്റ്റ് പാർട്ടിയും ജനതാദളുമായിട്ട് ഒക്കെ പ്രവർത്തിച്ച സംസ്ഥാന സെക്രട്ടറിയൊക്കെയായി പ്രവർത്തിച്ച ആളാണ്. അടുത്ത കാലത്തായി ബി ജെ പിയിലേക്ക് വന്നു. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമാണ്. രമാ സനിൽകുമാർ ബി ജെ പിയുടെ പെരിങ്ങളം മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. നേരത്തെ മഹിളാ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വിജയലക്ഷ്മി ടീച്ചർ കരിവള്ളൂരാണ്. പാർട്ടിയുടെ പയ്യന്നൂർ മണ്ഡലം ഉപാധ്യക്ഷയാണ്. പലപ്പോഴായി സി പി എമ്മിൻ്റെ അക്രമത്തിന് ഇരയായിട്ടുള്ളവരാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ടീച്ചറെ വീട് നേരെ അക്രമം നടത്തിയ കാര്യം കൂടി ഞാൻ ഈ അവസരം ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ മുമ്പാകെ വെക്കുകയാണ്. കഴിഞ്ഞ നിരവധി കാലമായി പയ്യന്നൂർ മേഖലയിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട്, അതിൻ്റെയൊക്കെ വലിയ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്.
കണ്ണൂർ കണ്ണൂർ കോർപ്പറേഷൻ നേരത്തെ നാൽപ്പത്തിരണ്ട് പേരുടെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് ആളുകളെ കൂടി പ്രഖ്യാപിക്കുകയാണ്. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഉള്ളത് വാർഡ് നമ്പർ പതിനേഴ് ചേലോറ ബിന്ദു മധുസൂദനൻ, പതിനെട്ട് Macheri Rajitha K V, ward number ഇരുപത്തഞ്ച് Athirakam Jithin P P, ward number ഇരുപത്തിയേഴ് Mele Chovva K C Sushama, ward number ഇരുപത്തൊമ്പത് കീഴ്ത്തള്ളി സി എച്ച് ഷൈമ, മുപ്പത്തിനാല് ഏഴര പി വി സനിൽ, മുപ്പത്തഞ്ച് ആലിങ്കൽ രജനി രഞ്ജിനി എസ് കുമാർ, നാൽപ്പത്തൊന്ന് പടന്ന ടി കൃഷ്ണപ്രഭ, നാൽപ്പത്തിരണ്ട് വെത്തിലപ്പള്ളി എം ശ്രീജിത്ത് കുമാർ, നാൽപ്പത്തിമൂന്ന് നീർച്ചാൽ സുമാ സെൽവരാജ്, നാൽപ്പത്തേഴ് സൗത്ത് ബസാർ എം ശ്രുതി, നാൽപ്പത്തൊമ്പത് തായത്തെരു എം ലളിത, അൻപത്തിരണ്ട് Kanathur advocate U N Sreeprabha. ഇവരാണ് കണ്ണൂർ കോർപ്പറേഷന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അറക്കൽ
അതൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചു.
അത് നേരത്തെ പറഞ്ഞു നേരത്തെ പറഞ്ഞു.
അത്ര.
ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ മുമ്പാകെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിൽ ഒരു ബി എൽ ഒ ഇന്ന് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അദ്ദേഹം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബി എൽ എമാരായിട്ടുള്ളവരെയും കൂട്ടിയിട്ടാണ് വീടുകളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടേതല്ലാതെ മറ്റുള്ള പാർട്ടിക്കാരുടെ ബി എൽ എമാരെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി എൽ ഒ ആയിട്ടുള്ള അനീഷ് ജോർജ്, ബൂത്ത് നമ്പർ ഒന്ന്, അദ്ദേഹത്തിന് നേരെ ഭീഷണി സമ്മർദ്ദങ്ങളൊക്കെ പല ദിവസങ്ങളായി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്ത നിലയിലാണ് കാണപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിലൊക്കെ മത്സരിച്ച ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീമതി ജയന്തി ടീച്ചർ, അവർക്ക് ആകെയുള്ള ഒരു വോട്ട് മാത്രമേ അവർക്കുള്ളൂ കാങ്കോൽ ആലപ്പടവ് പഞ്ചായത്തിൽ. ആ ഒരു വോട്ട് പോലും സി പി എമ്മുകാർ തള്ളിച്ചിരിക്കുന്നു. ടീച്ചർ അപ്പീൽ കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി അവരുടെ പരാതി പോലും കേൾക്കാൻ തയ്യാറായില്ല. കുറച്ച് ദിവസം മുമ്പ് നമുക്ക് രണ്ടാമതും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടായിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ കൊടുത്തു, ഹിയറിങ്ങിന് ഹാജരായി. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി ആ ഹിയറിംഗ് ദിവസം ബന്ധപ്പെട്ട പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടായില്ല. അവരുടെ ഹിയറിംഗ് നടത്താൻ പോലും തയ്യാറായില്ല. നമുക്കുള്ള ആകെയുള്ള ഒരു വോട്ട് പോലും നിഷേധിക്കുന്നൊരു സമീപനം സി പി എമ്മിൻ്റെ ഇത്തരം ശക്തിദുർഗമായ സ്ഥലങ്ങളിൽ നടപ്പിലാക്കുന്നു എന്നുള്ളത് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ എത്രമാത്രം ഈ പാർട്ടികൾ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ രണ്ട് തെളിവുകളാണ് ഈ രണ്ട് കാര്യങ്ങൾ. അതുകൊണ്ട് സി പി എം ഇത്തരം നടപടികൾ ഉപേക്ഷിക്കണം. വോട്ട് ചെയ്യാനുള്ള ഒരു പൗരൻ്റെ അധികാരം പോലും ഇല്ലാതാക്കുന്ന സമീപനം, ആ സമീപനത്തിന് അനുസൃതമായി ചില ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം, വാസ്തവത്തിൽ ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. സി പി എമ്മിൻ്റെ ഇത്തരം നടപടി ഉപേക്ഷിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.